ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്താ യൂഖദുൽ മർഅത്തു നികാഹ, ഒരു പെണ്ണ് ഒരു വിവാഹം ആഗ്രഹിക്കുക, ഏതാളുമായി? യുജാമിഉ വസ്തത്തരീഖ്, ആണും പെണ്ണും തമ്മിൽ പൊതുജന മധ്യത്തിലിരുന്നിട്ട് ലൈംഗിക ചേട്ടകളെ കാണിക്കുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ലെന്ന്. ആണും പെണ്ണും തമ്മിൽ വസ്തത്തരീഖി വസ്തത്തരീഖി പൊതുജന മധ്യത്തില് അവര് ലൈംഗിക ചേട്ട നടത്തുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല. പ്രസംഗിക്കുക. കേരളത്തിൽ ആദ്യമായി ചുംബന സമരം നടന്ന കടവന്ത്രയുടെ ഭാഗത്ത്, മറൈൻ ഡ്രൈവിന്റെ ഭാഗത്ത് പരസ്യമായി ആണും പെണ്ണും ലൈംഗിക ചേട്ട കാണിക്കുമ്പോ വസ്തത്തരീഖ് പൊതുജന മധ്യത്തിൽ ആണും പെണ്ണും ഉളുപ്പില്ലാതെ തൊളുപ്പില്ലാതെ ലൈംഗിക ചേട്ട കാണിക്കുന്നത് വരെ ലാ തഖൂമുസ്സാ, ലോകാവസാനം സംഭവിക്കുകയില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയല്ലയോ, ഈ കൊച്ചിക്കാരന്റെ തീരത്ത് കിടക്കുന്ന രാവിലെയും വൈകുന്നേരവും കടലിന്റെ തിരഭാഗത്താഞ്ഞടിച്ചിട്ട് കരയിലേക്ക് വന്ന് തല തല്ലി തിരിച്ചു പോകുന്ന പതിനായിരക്കണക്കിന് തിരമാലകളെ കണ്ടിട്ടുണ്ടോ? ഈ ആയത്ത്, ഈ ഹദീസ് നിങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കണം. മുഹമ്മദ് കബീർ ഇവിടെ നിന്ന് പോയാലും അള്ളാന്റെ റസൂല് പറയാ, ലൈസ മിന ലൈലത്തിന് ഇല്ലാ വൽ ബഹ്റു യുസ്റഫു ഫിഹാ. ഒരൊറ്റ രാത്രി പോലും കിടക്കുന്നില്ല, ഒരൊറ്റ രാത്രി പോലും കടന്നു പോകുന്നില്ല. ഇല്ലാ വൽ ബഹ്റു യുസ്റഫു ഫിഹാ. ഈ കടലിന്റെ തിരമാലകൾ ആകാശത്ത് നിന്ന് പാതിരാ സമയത്ത് എറണാകുളത്തുകാരെ ഈ കൊച്ചിക്കായലിന്റെ തീരത്ത് കിടക്കുന്ന അറബിക്കടലിന്റെ തിരമാലയുടെ ആരവം മുഴുവനും താരാട്ട് പോലെ കേട്ടുറങ്ങുന്നവര്, നിങ്ങൾ അറിയാത്തൊരു പരമസത്യമുണ്ട്. ലൈസമിൻ ലൈലത്തിനൊരൊറ്റ രാത്രി പോലും കഴിഞ്ഞു പോയിട്ടില്ല, ഇനി കഴിയുകയുമില്ല, ഇനി കഴിയാതിരിക്കുകയുമില്ല. ഓരോ രാത്രി പാതിരാത്രി നമ്മുടെ കടപ്പുറയിൽ കിടക്കുമ്പോ വൽ ബഹ്റു യുശ്റഫു ഫിഹാ, ഈ കടലിന്റെ തിരമാല ആകാശത്തോളം ഉയർന്നു നിന്നിട്ട് എത്ര പ്രാവശ്യമാ തലാതമറ. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ഒരു രാത്രി മൂന്ന് പ്രാവശ്യം കടലിന്റെ തിരമാലകൾ ആകാശത്തോളം ഉയർന്നു നിന്നിട്ട് അയ്യന്തഹി അലൈഹിം. അള്ളാഹുവിനോട് ചോദിക്കും, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, ഈ തമ്മാടി കൂട്ടത്തിനെ ഞാൻ നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കാട്. കൊച്ചിക്കാരന്റെ തീരത്ത് സ്വച്ഛന്തമായി ഉറങ്ങുന്ന അറബിക്കടലിന്റെ തിരമാലയുടെ ആരവത്തിന്റെ ഭാഷ അറിയില്ലെങ്കിൽ ആ തിരമാലയുടെ ഹുങ്കാര ശബ്ദത്തിന്റെ നിശബ്ദമായ വാചാലതയില്ലാത്ത മൗനത്തിന്റെ ഭാഷ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരികയാണ്. എല്ലാ രാത്രിയിലും നിങ്ങൾ നെട്ടൂര് കിടന്നുറങ്ങുമ്പോ ആകാശത്തോളം ഉയർന്നിട്ട് തിരമാല ചോദിക്കും, അല്ലാഹുവേ അല്ലാഹുവേ അല്ലാഹുവേ, എന്തൊക്കെയാലേ ഞാനിവരെ നശിപ്പിക്കട്ടെ അല്ലാ എന്ന് ഒരു രാത്രി മൂന്ന് പ്രാവശ്യം കടല് ചോദിക്കാട് ഒരു രാത്രി പോലും കടക്കുകയില്ല. പക്ഷെ അല്ലാഹു പറയാ, അള്ളാന്റെ റസൂല് പറയുകയാ, ആ സമയത്ത് തിരമാല ആകാശത്തേക്ക് ഉയർന്നിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോ ഫയകുഫഹുമുല്ലാഹു ബിമന്നിഹി വകറമിഹി, പടച്ച റബ്ബവന്റെ ഔദാര്യം കൊണ്ട് അവന് നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല പറയും, വേണ്ട കടലേ വേണ്ട വേണ്ടാന്ന് പടച്ച റബ്ബ് തടഞ്ഞു നിർത്തിയിരിക്കുകയാ, അള്ളാഹു തടഞ്ഞു നിർത്തിയിരിക്കുകയോ. അതുകൊണ്ടാണ് ഈ കടല് നിങ്ങളുടെ മുകളിലേക്ക് വരാത്തതെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.